നമ്മുടെ വീടുകളിലൊക്കെ കളിച്ചു നടക്കുന്ന മക്കൾ കാരണം പറഞ്ഞ കുസൃതി കുസൃതി ലഭിന കുട്ടിയാവു കുട്ടികൾക്ക് പറഞ്ഞതാ കുസൃതി എന്നുള്ളത് കുട്ടിപ്രായത്തിലും കുട്ടിത്വത്തോടും യോജിച്ചതാണ് അതവരുടെ ജീവിതത്തിന്റെ ഒരു ഹരമാണ് ആനന്ദമാണ് രസമാണ് അഷറഫുൽ സല്ലല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ ഇരിക്കുമ്പോ തങ്ങളെ കഴുത്തിൽ വന്ന് പുറത്തുകൂടെ കയറിയിരുന്നു രണ്ട് ൂക്കിട്ടിരുന്നു അതേ ഇരുത്തത്തിൽ അള്ളാഹുലി അങ്ങനെ കൊണ്ടു കൊണ്ടുതേന്ന കുട്ടിയെ നമ്മൾ നടക്കുവോ അങ്ങാടിയിലൂടെയാണ് മാർക്കറ്റിലൂടെ മദീന സൂപ്പിലൂടെ ഈ കുട്ടിയുടെ കാലിങ്ങനെ തോളിലിട്ട് കുട്ടി തലയിൽ അങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ ഉമർ അലി അള്ളാഹു ഇങ്ങനെ കണ്ടപ്പോ നോക്കിയിട്ട് പറഞ്ഞു മോനെ നല്ല നല്ല വാഹനം കിട്ടിയത് കിട്ടിയത് വാഹനമാണ് ഹബീബ് പറഞ്ഞു ഹബീബലം മോള് കേറിയ ഡ്രൈവർ നല്ല ആളാണ് എന്റെ വെരക്കുട്ടിയാണ് ഒരു കുഴവുമില്ല ഒരു കുഴപ്പവും അവരോട് ചില കുസൃതിത്തരങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ഉമ്മമാരെ സഹോദരങ്ങളെ സഹോദരിമാരെ ആ കുസൃതികൾ എത്ര കൂടിയാലും നമ്മൾ കോപിതരാകാൻ പാടില്ല കുസൃതി കളിക്കേണ്ട ഒരു പ്രായത്തിൽ നമ്മൾ അവർക്ക് അതിനാണ് കൂടെ നിന്ന് കൊടുക്കേണ്ടത് അവരെ ബുദ്ധി വികസിക്കാനും അവരെ മനസ്സ് വിശാലമാകാനും കുട്ടിക്കാലത്ത് തന്നെ മനസ്സ് സങ്കുചിതമായി പോയാൽ പിന്നെ ആ മനസ്സ് വികസിച്ച് കിട്ടാൻ വല്ലാത്ത പണിയാണ് അത് സങ്കുചിതമാകുന്ന രൂപമാണ് പീഡനങ്ങളെ കൊണ്ടും മർദ്ദനങ്ങളെ കൊണ്ടും ഉണ്ടാകുന്നത് അഞ്ച് വയസ്സുകാരന്റെ ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചു എന്നുള്ള വാർത്ത വായിക്കാൻ കഴിയുന്നുണ്ട് ആ ചെറിയ പിഞ്ചു കുട്ടിയുടെ കാലിൽ പൊള്ളലേറ്റിട്ട് മാറാത്ത ഒരു അടയാളം എത്ര സങ്കടകരമാണ് അടിക്കുക ചെറിയ കുട്ടികൾ അടിക്കുക ചെറിയ കുട്ടികളെ സ്നേഹത്തോടെ തലോടണം അടിക്കാൻ പാടില്ല രമീജെത്തുന്ന സമയം വരെ കുട്ടികൾ അടിക്കാൻ പാടില്ല അവർക്കൊരു പക്വതയുടെ സമയം എത്തുന്നത് എപ്പോഴാ ഒരു ഏഴ് ഇങ്ങോട്ടാകുമ്പോഴാണ് നമ്മളെ കുസൃതിക്ക് നമ്മളെ അടിച്ചാൽ മതിയായിരുന്നോ നമ്മളെ വലിച്ചെറിയില്ലായിരുന്നില്ലേ നമ്മളെ വലിച്ചെറിഞ്ഞിട്ടില്ലല്ലോ ഏതെങ്കിലും റോഡ് സൈഡിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ടില്ലല്ലോ സ്നേഹത്തോടെ പോറ്റി വളർത്തിയില്ലേ അതേ രൂപത്തിലുള്ള സ്നേഹം പകരണം ചിലര് മക്കളോട് ഇങ്ങോട്ട് കൊലപായിട്ട് വാപ്പ വന്നാ മക്കളൊക്കെ ഇങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ സംസ്കാരം മുമ്പൊക്കായി ഏറ്റും കുത്തൊക്കായി അമ്മാരോട് പതുക്കെ ഇപ്പം ചെന്നാ പോവുക ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോകുള്ളു ഇന്നാലില്ലാഹ്യോ ഇന്നാലേ റാജു രണ്ടു ദിവസം ഇനി ഉപ്പാല സഹിക്കണോ നാപ്പത്തെട്ട് മണിക്കൂർ വലിയ പ്രയാസമാണ് സദാ സമയത്ത് ഒന്ന് അങ്ങോട്ട് അങ്ങോട്ടിയാൽ ഇങ്ങോട്ടനങ്ങിയാൽ ഒച്ചപ്പാടാക്കി ആ കുട്ടി ഒന്ന് കോണി ഇറങ്ങി വരുമ്പോ ഒരു കാലൊന്ന് മുന്നോട്ടായി മരത്തിന്റെ കോണി ഒച്ച കൂടുതൽ ഉണ്ടാവല്ലോ ഒന്നൊന്ന് മുന്നോട്ട് ചവിട്ടിയതാണ് അപ്പോഴേക്കത് ചാട്ടമാക്കി പിന്നെ അതിന് തുരുതരാ ചീത്തവർ അടുക്കളയിൽ പോയി എന്തോന്ന് എടുത്തപ്പോ അവിടെങ്ങനെ അട്ടിയട്ടിയാക്കി വെച്ചിരുന്ന സ്റ്റീലിന്റെ ഗ്ലാസ് ഉണ്ടായിരുന്നു അത് വീണ ആലോചന ഉണ്ടാവുമല്ലോ താഴെട്ട് വീണപ്പോ വരിവരിയായി വീണപ്പോ നല്ല ശബ്ദമുണ്ടായി അപ്പോഴും പിന്നെയും ചൂടായി സ്വാഭാവികമായ രൂപങ്ങൾക്കൊക്കെ ചൂടാകുമ്പോൾ മനസ്സിൽ വെറുപ്പും വിരോധവുമാണ് കൂടുതലായി ഉണ്ടാവുക അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാരും കെളുമുൽവയും ദേഷ്യം നിയന്ത്രിക്കാനും ഒതുക്കാനുള്ള കഴിവ് അത് വല്ലാത്തൊരു കഴിവാണ് ചെറിയ കഴിവല്ല ദേഷ്യം ഇങ്ങോട്ട് പിടിച്ച് തീവ്രമായി വരുമ്പോ പിടിച്ചു വെക്കാനുള്ള കഴിവാണ് ഈമാനിന്റെ വലിയ കഴിവ് അവിടെ അരുതാത്തതൊന്നും പറയരുത് ഒന്നും പറയരുത് സല്ലാസ്വലം തങ്ങൾക്ക് ദേഷ്യം വന്നാൽ സ്വഹാബത്തിന് എങ്ങനെ മനസ്സിലാകും അവിടുത്തെ മുഖം കാണുമ്പോഴേക്ക് ഞങ്ങൾക്ക് മനസ്സിലാകും പറച്ചില്ലല്ല ഞങ്ങളിടുത്തെന്തോരത സംഭവിച്ചിട്ടുണ്ട് ഞങ്ങളെ വാക്കിലാണ് ഞങ്ങളെ പ്രവൃത്തിയിലാണ് അല്ലെങ്കിൽ ചോദിച്ചൊരാളെ ചോദ്യം പറ്റാത്തത് കൊണ്ടാണ് തങ്ങള് പ്രതികരിക്കുകയോ അടിക്കുകയോ ഒന്നുമല്ല ഞങ്ങൾ മുഖം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകും ഉടനെ ഞങ്ങൾ പറയും തങ്ങളുടെ ആ അവസ്ഥ ഒന്ന് മാറിക്കിട്ടാൻ ഞങ്ങൾക്കൊന്ന് സന്തോഷം കിട്ടാൻ ശരിയായില്ലെങ്കിൽ അയാൾ തിത്തിക്കാൻ പറയും ചിലപ്പോ ഒരു നിലക്കും ബഹുമാനത്തോട് ചേരുന്ന യോതി ആരിക്കൂലെ ചോദിച്ചിട്ടുണ്ടാകുക അപ്പൊ ഞങ്ങളെ മുഖത്ത് അതിനോടുള്ള വെറുപ്പ് കണ്ടാൽ ഞങ്ങൾക്ക് വിഷമാണ് ഞങ്ങളെ കൂടെ ഇരിക്കുമ്പോ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നല്ലോ അതുകൊണ്ട് അവിടുത്തേക്ക് ദേഷ്യമാകുന്ന ഒരു പ്രയോഗങ്ങളോ മറ്റോ ഒന്നും ഞങ്ങൾ അനുവദിക്കാറില്ല ഇതേ രൂപത്തിൽ തന്നെ വീട്ടിലെത്തുമ്പോൾ സദാ സമയത്തും കൊറ്റവും കുറവും പറഞ്ഞ് ഭാര്യമാരെയും മക്കളെയും ഉമ്മയെയും ബാപ്പയെയും അധിക്ഷേപിച്ച് വില്ലനായി വർത്തിക്കുന്ന കുടുംബനാഥന്മാരുണ്ട് ഒരു പക്ഷേ അവർ മക്കളിൽ മൂത്തവരായിരിക്കും അല്ലെങ്കിൽ ഇളയവരായിരിക്കും അല്ലെങ്കിലോ ഉപ്പമാരായിരിക്കും ഉപ്പാപ്പമാരായിരിക്കും സഹോദരങ്ങളെ ആ ദേഷ്യം ഊർജിച്ചു വരുമ്പോ കൈപ്പേറിയ വാക്കുകൾ വരുമ്പോ നമ്മുടെ ഈമാനിനെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം വീണ്ടും ീണ്ടും ഊതി രംഗമാണ് മനുഷ്യനെ കൂടുതൽ കൂടുതൽ അവനെ പ്രചോദിപ്പിക്കും ഷെയ്ത്താന് ദേഷ്യം വരുമ്പോ കടുപ്പിക്കും വീണ്ടും വീണ്ടും പറയാൻ പ്രോത്സാഹിപ്പിക്കും പിടിച്ചു വെക്കാനുള്ള നല്ല കഴിവുണ്ടോ നല്ല രക്ഷയുണ്ട് ഇന്നമീതു പറഞ്ഞല്ലോ നല്ല ശക്തിയുള്ളവൻ നല്ല ശക്തിയും ആരോഗ്യവുമുള്ള ആള് ദേഷ്യം വരുമ്പോ നിയന്ത്രിക്കാനുള്ള കഴിവ് നേടിയെടുക്കുന്നവനാണ് മക്കളോട് ദേഷ്യപ്പെടേണ്ട രംഗങ്ങളുണ്ടോ ഉണ്ട് ആ ദേഷ്യം തന്നെ അവരുടെ ഭാവിയുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദേഷ്യമാണ് കൊല്ലാനുള്ള ദേഷ്യമല്ല വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള ദേഷ്യമല്ല അവര് നന്നാകണം എന്ന രൂപത്തിലുള്ള ദേഷ്യമാണ് നിസ്കരിക്കാത്തത് കൊണ്ട് മകനോട് ദേഷ്യമുണ്ട് ഉസ്താദിനോട് പോയി പറയുമ്പോ രണ്ടെണ്ണം എന്റെ കുട്ടിക്ക് അടി കിട്ടിയിട്ട് വേദനിക്കണം എന്ന് ചിന്തയല്ല ഉസ്താദിന്റെ ഉപദേശം കൊണ്ട് ശകാരം കൊണ്ട് എന്റെ കുട്ടി നന്നാകണമെന്ന് ചിന്തയാവേണ്ടത് അതിനാണ് ആ വിഷയം ഉണർത്തി കൊടുക്കുന്നത് നിങ്ങളെ ക്ലാസ്സിലുള്ള എന്റെ കുട്ടി അല്പം മടിയുള്ളവനാണ് നിങ്ങളൊന്ന് ഉപദേശിക്കണം എന്ന് ബാപ്പ പറയുമ്പോ സതുദ്ദേശമാണ് ആ ബാപ്പക്കുണ്ടാകേണ്ടത് അടി കിട്ടിയിട്ട് വീട്ടിൽ വന്ന് കുട്ടി ബാപ്പ ഇന്ന് ഉസ്താദിനോട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക് അടി കിട്ടി ബാപ്പത് കണ്ട് ചിരിക്കരുത് അടുത്തേക്ക് വിളിച്ചു പറയണം മോനെ ബാപ്പക്ക് നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല ഒരുപാട് നിന്നെ ഉപദേശിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് ഉസ്താദ് പറയുമ്പോ നല്ലോണം അനുസരിക്കുന്ന പോനാണല്ലോ നാളെ മുതൽ ഇനി നേരത്തെ നേസ്കാരമൊക്കെ അതായി നിർവഹിച്ചു പോകണം നിനക്ക് അടി കിട്ടില്ലേ അടി കിട്ടിയാ പോരാ നിന്റെ തല അടിച്ചു പൊട്ടിക്കാ വേണ്ടത് എന്ന് പറയരുത് അങ്ങനെ പറയുമ്പോ ഈ കുട്ടിയുടെ നന്മയല്ല ആ വാക്കിലൂടെ വരുന്നത് ആ കുട്ടിയെ കുറിച്ചുള്ള ഒരു ദുരുദ്ദേശമാണ് പഠിക്കാത്ത കുട്ടികളോട് ഉപ്പമാർക്ക് ഉമ്മമാർക്ക് വെറുപ്പുണ്ടാകരുത് ഞാൻ എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് പറയട്ടെ പഠിക്കാത്ത കുട്ടികളോട് വെറുപ്പുണ്ടാകരുത് അത് സത്യത്തിൽ അവരെ മനസ്സിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും പഠിക്കാത്ത കുട്ടികളോട് നല്ല ദയാവായ്പും സ്നേഹവും കൂടുതൽ ഉണ്ടാകണം അവര് പഠിച്ചു കിട്ടാൻ ആത്മാർത്ഥമായി ദ ചെയ്യുന്നതോടൊപ്പം എത്ര അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നാലും അവരാക്ഷേപിച്ച് ആരുടെയെങ്കിലും മുന്നിൽ ഒരിക്കലും ഇവനൊന്നും കിട്ടാത്തവനാണ് അറിയാത്തവനാണ് പഠിപ്പില്ലാത്തവനാണ് മണ്ടനാണ് അങ്ങനെ പറയരുത് വെറുപ്പിന്റെ ഭാഷയെ കുട്ടികളെ കുറിച്ച് അവരെ മുന്നിലോ അസാന്നിധ്യത്തിലോ അങ്ങനെയല്ല പറയേണ്ടത് ഒരിക്കലും അവരടുത്തേക്ക് വിളിച്ച് വരുത്തീറ്റ് എന്റെ കുട്ടിയാണത് പക്ഷേ ഇവനൊരു പൊട്ടനാണ് എന്ന് ആ കുട്ടിയുടെ മനസ്സിലേൽക്കുന്ന മുറിവ് അത്ര വലുതാണ് ഉപ്പമാരെ നിങ്ങളെ കുറിച്ച് കഥയില്ലാത്ത ആളാണെന്ന് മറ്റൊരാള് മക്കളാകണ്ട മറ്റൊരാള് പറയുമ്പോ മക്കൾക്ക് എത്ര ദേഷ്യമുണ്ട് കുടുംബക്കാർക്ക് എത്ര ദേഷ്യമുണ്ട് അതേപോലെ ും ഉണ്ടാകും ആ കുട്ടിയെ ഉപദേശിക്കണം നിനക്കിതൊക്കെ വാങ്ങി തന്നിട്ട് എന്താ കാര്യം ഒരർഫും നീ പഠിക്കൂല തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ പറയരുത് എന്റെ മോന് നന്നായി പഠിക്കണം നന്നായി ഉത്സാഹിക്കണം കഠിനാധ്വാനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം പറസിൽ മാത്രം പോരാ ഒന്ന് ഇരുന്ന് കൊടുക്കണം കുട്ടി ഒന്ന് എഴുതിയത് കാണാൻ വായിക്കുന്നത് കാണാൻ ഓതിയത് കാണാൻ വീണ്ടും വീണ്ടും ഉയർന്ന ഉസ്താദുമാരെ അധ്യാപകന്മാരെ ഏൽപ്പിച്ച് ശിക്ഷണം കൊടുക്കണം കുട്ടിയുടെ മനസ്സ് ഇതിലേക്ക് ശ്രദ്ധ കിട്ടാനുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ നേടിക്കൊടുക്കണം നിങ്ങൾ നോക്കിയ ോക്ടർമാരുണ്ട് ചികിത്സിക്കുന്നവര് അവർ പക്ഷേ ഒരു സൂചിയും അടിക്കാൻ സമ്മതിക്കാത്ത കുട്ടിയെ ഒരഞ്ചു മിനിറ്റ് മടിയിലിരുത്തി ഒന്ന് താലോലിച്ച് ഒന്ന് ഉപദേശം കൊടുത്ത് ഒന്നവരെ മനസ്സൊക്കെ പാകപ്പെടുത്തി കൃത്യമായിട്ടൊരു ബുദ്ധിമുട്ടില്ലാതെ സൂചി അടിച്ചു ബാപ്പ വീട്ടുന്നുകൊണ്ട് വരുമ്പോ എന്നെ സൂചി അടിക്കാനാ കൊണ്ടോന്ന് ഞാനതിന് സമ്മതിക്കൂലട്ടോ ഏതാണെന്ന് കൊണ്ടുവരും സമ്മതിക്കൂല ആ ആശീല കുട്ടിയുള്ളത് ആ കുട്ടിയെ ഡോക്ടർ വാങ്ങി ചെറിയ കുട്ടിയല്ലേ ആ അമ്മന്റെ പേരന്തൊക്കെ ചോദിച്ച് നല്ല സന്തോഷത്തോടെ മനസ്സങ്ങോട്ട് മനസ്സങ്ങോട്ടിണങ്ങി ഇനി ഈ അസുഖം മാറ ചെറിയ ഒരു ചികിത്സ തോന്നോട്ടെ കുഴപ്പമില്ലല്ലോ ഏ കുഴപ്പമില്ല സൂചി അടിച്ചോളൂ സൂചി അടിക്കണ്ടെന്ന് പറഞ്ഞ ആ കുട്ടി തന്നെ കൈ നീട്ടി കൊടുക്കും അല്ലെങ്കിൽ മരുന്ന് കുടിക്കാൻ മടിയുള്ള ആ കുട്ടി മരുന്ന് കുടിക്കും അതെന്താ കാരണം അവരെ മനസ്സിനെയാണ് നമ്മൾ ഇണക്കേണ്ടത് അതാണ് തെഹ്ദീബ് ശരിക്കും ആ കുട്ടികളുടെ മനസ്സ് നോക്കി ആ മനസ്സ് നോക്കി രൂപം നോക്കിയിട്ട് അവരെ കാര്യങ്ങൾ സ്വീകരിക്കണം വല്ലാതെ കോപിച്ചിരുന്നൊരാളായിരുന്നു നബി സുഫിയാൻ മകനോട് ഭയങ്കര ദേഷ്യായിരുന്നു മകൻ നസീദിനോട് ബാപ്പ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ മകൻ പുറത്തെവിടെങ്കിലായിരിക്കും അത്രയും നല്ല ചൂട് ഭയങ്കര ചൂട് ഞണ്ടാ ചിലത് അല്ലോ ആരാ എന്താ വീട്ടിൽ കയറാത്ത വീട്ടില് വല്യപ്പണ് എന്താ പോലെ വല്യ പണ്ട് വല്യപ്പ എന്താ കണ്ടാ മറിക സിംഹ വല്യ ഇപ്പ സിംഹല്ല ഉസ്താദേപ്പുറാണ് നിങ്ങളറിയറ്റാണ് നിസ്കാരത്തേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഓത്തൊക്കെ പക്ഷെ ഭയങ്കര ചൂടാ അല്ലല്ലൊടങ്ങണ്ടല്ലോ നിങ്ങളൊന്നും നമ്മള് നിക്കൂല അക്ക പാറ പൊട്ടി ഓക്കെ അത്രയും ഭയങ്കര ചൂടാ അപ്പൊ കുട്ടികൾ പുറത്തേ നിൽക്കുള്ളു ഉള്ളു കേരുന്നില്ല ബഹുമാനം കൊണ്ടല്ലത് ഇത് അതൃപ്തി കൊണ്ടാണ് നമ്മളോടുള്ള വിരക്തി കൊണ്ടാണ് നമ്മളിലേക്ക് അവരെ അടുപ്പിക്കാണല്ലോ വേണ്ടത് അവരനുസരിക്കാനും ഇണങ്ങാനും ഒത്താശകൾ ചെയ്യാനും പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാനും എന്താ വേണ്ടത് അവരെ ഇണക്കണം പിണക്കാൻ പാടില്ല സ്നേഹത്തോടെ ഉപദേശിക്കണം ഒരു കേൾക്കും എത്ര ആളുകൾ അങ്ങനെ മാറിയവരുണ്ട് ഒരു ദിവസം വലിയൊരു പണ്ഡിതനാണ് മഹാനവറുകൾ വന്നപ്പോ വെറുതെന്ന് ചോദിച്ചതാർ ഈ മക്കളെ പറ്റി അഭിപ്രായം എന്താ ഞാൻ എനിക്ക് എന്റെ മോനെ കണ്ടുടാ എനിക്ക് കണ്ടു ഞാൻ എപ്പോഴും എപ്പഴും ചൂടാകര മക്കളോ മക്കളെയാ നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ടങ്ങളാണ് ഫലങ്ങളാണ് അവലംബിക്കാനുള്ള നെടുന്തൂണുകളാണ് ആശ്രയിക്കാറുള്ള ആശാ കേന്ദ്രങ്ങളാണ് നമുക്ക് പിൻബലം തരുന്നവരാണ് ഒരു കാര്യത്തിന് സഹായത്തിന് വിളിച്ചാൽ കൂടെ വരുന്നവരാണ് സ്വന്തക്കാരാണ് നമ്മുടെ രക്തമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് ഹൈറിലേക്കും അവരെ വഴങ്ങി കിട്ടും ഏത് ഷറുണ്ടോ അവരിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയും മക്കളെ പറ്റിയുള്ള മഹത്വങ്ങൾ കുറച്ചു നേരം അങ്ങ് വാള് പറഞ്ഞു കൊടുത്തപ്പോ നിങ്ങൾ മകനോട് ചൂടാകാനുള്ള എല്ലാ താല്പര്യവും പോയി അള്ളാഹുനു മക്കളെ പറ്റിയിട്ടുള്ള ഗുണഭാഗങ്ങൾ അതും നമ്മൾ ചിന്തിക്കണല്ലോ അവരെ കൊണ്ട് നമ്മുടെ മനസ്സിന് അല്ലാഹു തരുന്ന സമാധാനം എത്ര വലിയ സമാധാനാണ് അവര് നമ്മുടെ അവലംബമാണ് ആ നിലക്ക് അവരെ കാണണം എന്റെ ഉമ്മമാരോട് പറയട്ട് ഉപ്പമാരോട് എത്ര മോശപ്പെട്ട കുട്ടിയാണെങ്കിലും പ്രതികൂലമായി ദുരാ ചെയ്യരുത് ഇസ്ലാം നമുക്കതിന് പെർമിറ്റ് തന്നിട്ടില്ല മുത്ത് നബി സല്ലാഹു അലൈഹി സ്വല്ലം സമ്മതിച്ചിട്ടില്ല തങ്ങൾ നമ്മളോട് പറഞ്ഞത് വല തതുഴുവല ഔലാദിക്കും എത്ര ദേഷ്യപ്പെട്ടാലും മക്കൾക്കെതിരെ ചെയ്യരുത് അനുകൂലമായിട്ടേ ദുർക്കാവൂ അനുകൂലമായിട്ടേ നിലപാട് സ്വീകരിക്കാവൂ ഒരുപാട് വാദങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പത്ത് നാൽപ്പത് കൊല്ലം ഒരു കുട്ടിയെ കൊണ്ട് ബാപ്പയോട് തെറ്റ് കാണിച്ചവരാണ് ഇഹ്വത്ത് യൂസുഫ് യൂസുഫ് അലൈഹി ഇല്ലാമിന്റെ സഹോദരങ്ങൾ ജേട്ടന്മാർ ആ പത്താളോടുകൂടെ നബി അലൈഹി കൊല്ലം കഴിഞ്ഞിട്ടും ഒരിക്കലും അവർക്ക് വിഷമകരമാകുന്നൊരു വാക്ക് വീട്ടിൽ നിന്ന് ബഹിഷ്കരിക്കുന്നൊരു സ്വഭാവം നിങ്ങൾ ഏറ്റവും മോശപ്പെട്ടവരാണെന്നൊരു വാക്ക് ആ ഉപ്പ പറഞ്ഞിട്ടില്ല ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും തോട്ടത്തിൽ പോകുമ്പോഴും അങ്ങാടിയിൽ പോകുമ്പോഴൊക്കെ കൂടെ ഉള്ള മോനാണ് യൂസുഫ് നബി അലൈ അങ്ങനെയുള്ള ഒരു കുട്ടിയങ്ങ് വേർപ്പുരിയുമ്പുള്ള വശമത്രയെന്ന് ആലോചിച്ചു നോക്കൂ ഒന്ന് ചിന്തിച്ചു നോക്കൂ ഒന്ന് രൂപപ്പെടുത്തി നോക്കൂ ആ കുട്ടിയെ അടർത്തെടുത്തി കൊണ്ടുപോയി ശുദ്ധമായ കളവും പറഞ്ഞ് തിരിച്ചു വന്ന ഈ മക്കളെ ഇനി ഇങ്ങോട്ട് കേറരുത് എന്ന് പറഞ്ഞില്ല നിങ്ങൾക്ക് ഭക്ഷണം തരൂല എന്ന് പറഞ്ഞില്ല മേലാല് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞില്ല അതൊക്കെ നമ്മളെ ഭാഷയല്ലേ എന്താ മഹാനവർ പറഞ്ഞത് മുസ്താനു നല്ല ക്ഷമയാണ് നിങ്ങളോട് എന്റെ പ്രതികരണം നിങ്ങൾ പറഞ്ഞതിനൊക്കെ ഞാൻ അള്ളാഹുവിനോട് സഹായം തേടുകയാണ് എനിക്ക് നല്ല മാർഗം തുറന്നു തരും സഹോദരങ്ങളെ ഓരോ ദിവസവും യൂസുഫ് നബി അലൈ ഇലാമിന് ഓർക്കുമ്പോൾ യാക്കൂബ് നബി അലൈ ഇലാം കരയാറുണ്ട് സങ്കടപ്പറാറുണ്ട് പക്ഷേ ഈ പത്ത് മക്കളോടും ആ ഒരു വിഷയ സംബന്ധിയായി ഒരു വാക്കും ബാപ്പെതിരായി പറഞ്ഞിട്ടില്ല കൊല്ലക്കാലവും ആ മക്കളുടെ നന്മ ഉപദേ ഉദ്ദേശിച്ചു കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന സ്വീകരിച്ചു ഞാൻ എൻ്റെ ഉപ്പമാരോട് പറയട്ടെ എത്ര പ്രതികൂലമായിട്ടാണ് അവർ വർത്തിച്ചത് അവസാനം നിങ്ങൾ കണ്ടില്ലേ മക്കളൊക്കെ വാപ്പയെ ഉമ്മയെ അനുസരിക്കുന്ന മക്കളായി എന്നിട്ടാ മക്കളെ കൂടെ ഇരുപത്തിയഞ്ചു കൊല്ലം കഴിയാൻ നബി അതാ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അത്ര പൊള്ളുന്ന വിഷയങ്ങളും നമ്മൾ ഉണ്ടായിട്ടില്ലല്ലോ വാപ്പ പറഞ്ഞു എന്നോട് സതേ ഞാൻ എൻ്റെ മോനെ രണ്ടാമത്തെ മൂന്നാമത്തെ മോനെ എൻ്റെ വീട്ടൊന്നും എന്റെ നാട്ടിൽ നിന്നും എൻ്റെ സ്വത്തു നിന്നും കുടുംബത്തിനൊക്കെ പുറത്താക്കി ഞാൻ ചോദിച്ചു എന്താ കിട്ടുക എന്താ പുറത്താക്കാൻ കാരണം കാരണുണ്ട് സത്യത്തിൽ തൃപ്തിക്കേട് വന്നതാ അങ്ങനൊക്കെ വരാം മക്കളിൽ അങ്ങനൊക്കെ സംഭവിക്കാം അനുവാദമല്ലാതെ അങ്ങനൊക്കെ ഉണ്ടായിത്തീരാ പക്ഷെ അവരെ നന്നാക്കിയെടുക്കാൻ ഈ മാർഗങ്ങളൊന്നും അല്ല മാർഗം അത് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുക ആ കുട്ടിയൊരു സ്ഥലത്ത് ജോലിക്ക് പോയി ജോലിക്ക് പോയിട്ട് കൂട്ടുകാരെ കൂടെ ഇങ്ങനെ കഴിയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നി പ്രേമല്ല ഇഷ്ടം തോന്നി അത് അന്വേഷിച്ചു കുടുംബക്കാരെ കൊണ്ട് അന്വേഷിച്ചു എല്ലാ നിലക്കും കാര്യങ്ങളൊക്കെ ഒത്തതാണ് സാമ്പത്തികമായി കുറച്ച് കുറവുണ്ട് അത്ര കുറവുണ്ട് ബാക്കിയൊക്കെ സലാഹയത്വ റെഡിയാണ് അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ വാപ്പാനോട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച തിരക്കടില്ല ഒരു നിലക്കും ബാപ്പ വഴിക്ക് വീഴിലാണ് അങ്ങനെ ബാപ്പാന്റെ കണ്ണ് വേറൊരു സ്ഥലത്തേക്കാണ് അതുകൊണ്ടാണ് ഈ കുട്ടി അങ്ങനെ ഒരു പ്രേമത്തിന്റെ ലിങ്കായതൊന്നല്ല കണ്ടിങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു അന്വേഷണം നടത്തി കുട്ടി ആ പുരക്കാർക്കും ഈ കുട്ടിക്കൊക്കെ ഇഷ്ടായി ഉമ്മാക്കും ആ സഹോദരനൊക്കെ ഇഷ്ടമായി ഒരൊറ്റ പ്രതികൂലിയായിട്ട് ബാപ്പ മാത്രം പാപ്പാടും പാപ്പ ഇങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും സാമ്പത്തികമായിട്ട് ചെറിയൊരു കുറവുണ്ടെന്നില്ല വേറൊരു കുഴപ്പമില്ലല്ലോ ഏ അത് പറ്റൂല എന്നാ പിന്നെ പറ്റൂലെങ്കിൽ എനിക്ക് വിവാഹത്തിന് നിങ്ങളോട് സമ്മതിക്കുകയാണെങ്കിൽ അതാ നല്ലത് നേരത്തെ ഒരു ബന്ധോ അല്ലെങ്കിൽ ആ വേറെ രൂപത്തിൽ ബന്ധം സ്ഥാപിച്ചോ ഒന്നും അല്ല എനിക്കൊരിഷ്ടപ്പെട്ടപ്പോ ഞാനിങ്ങനെ പോയോട് നോക്കിയപ്പോ എനിക്കിഷ്ടപ്പെട്ടു അങ്ങനെ നിങ്ങളോട് കൂടി പറഞ്ഞിട്ടാണല്ലോ ഞാൻ തട്ടിക്കൊണ്ടൊന്നും ഇല്ലല്ലോ കുടുംബക്കാരൊക്കെ എല്ലാവരും കൂടി പറഞ്ഞ് തൽക്കാലം ഒന്ന് ബാപ്പ സമ്മതിച്ച് കല്യാണക്കം നടു വീട്ടിലെത്തി അന്ന് രാത്രി ബാപ്പ ചൊറുണ്ടാക്കിറുണ്ടാക്കി ഭയങ്കര ഭീത്തനുണ്ടാക്കി കോലാഹലം ഉണ്ടാക്കി രാത്രിക്ക് രാത്രി ഇറക്കി വിട്ടു രണ്ടാളെയും നമ്മൾ മനസ്സിലാക്കണം മനുഷ്യന്റെ ക്രോധപരമായുള്ള സമീപന ഞാൻ ഈ പറയുന്നത് അടങ്ങാത്ത ദേഷ്യവും പകയും കൊന്നിട്ടില്ല എന്ന് മാത്രത്താക്കി ഇപ്പൊറത്താക്കുന്നത് വരെ ആ നാട്ടുകാരും ഈ ബാപ്പയെ കുറിച്ച് ഒരു റിമാർക്കും പറഞ്ഞില്ല ഒരു നാട്ടുകാരൻ മൊത്തം കൽബിൽ ആ ബാപ്പ വെറുക്കപ്പെട്ടവനായി മാറി എന്താ അവിടെ കുറവുള്ള എന്താ അവിടെ പ്രശ്നമുള്ളത് എന്തിനാണ് ഇപ്പൊ ഈ ചുണ്ടിയും ഈ ദേഷ്യമൊക്കെ എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ പുറത്താക്കി ബഹിഷ്കരിച്ചു ഞാൻ പറഞ്ഞു നിങ്ങളെ കേടാണെന്ന് എന്റെ മറുപടി അങ്ങനെ ബതീശില്ല മുപ്പുവി ഞാൻ മുപ്പുരുചാരിച്ച് ഞാൻ അനുകൂലമായി പറയുന്ന കരുതി നിങ്ങളെ കേടാണെന്ന് കണ്ണു നോക്കി കണ്ണുക്കോക്കി എന്തവസ്ഥ നിങ്ങൾ പറഞ്ഞു നിങ്ങളെ കേടാണെന്ന് ആ കുട്ടിയെ കൂടി ഒരു അള്ളാഹു ലഹു എന്ന് മനസ്സറിഞ്ഞ് പറയിപ്പിക്കാനുള്ളൊരു തോഫീക്കാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങൾ മരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു മനസ്സറിഞ്ഞൊരു പ്രാർത്ഥന നിർവഹിക്കാൻ ഇതേ സെറ്റപ്പിലാണ് ആ കുട്ടിയുള്ള രൂപത്തിൽ നിങ്ങൾ മരിച്ചതെങ്കിൽ ആ കുട്ടീൻ്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമല്ലാണ്ടാകുക ഇഷ്ടക്കേടാണ്ടാകുക മനസ്സറിഞ്ഞ് എൻ്റെ വാപ്പയാണ് എന്നെ പോറ്റി വളർത്തിയ വാപ്പയാണ് എന്ത് വൈകല്യം ഉണ്ടെങ്കിലും പടസനജ്ജി കൊടുക്കണം റഹമുറഹിമീനാണ് നീ ഗഫുർ റഹീമാണ് പുറത്തു കൊടുക്കണം എൻ്റെ വാപ്പക്ക് എന്ന് മനസ്സറിഞ്ഞ് പറയാനുള്ളൊരു സൗന്ദര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തി തിരിച്ചു ഞാൻ നന്നായി ഉപദേശിച്ചു നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി ഒരിക്കലും ഈ സ്വീകരിക്കരുത് യാക്കൂബ് ഒരു ഉപഭാവം സ്വീകരിച്ച ഒരു ശൈലി നോക്ക് നിങ്ങൾ ആ മക്കൾക്ക് വേണ്ടി അക്കാലം അത്രയും അനുകൂലമായിട്ടാണ് പ്രാർത്ഥിച്ചത് ഒരു വെള്ളിയാഴ്ച രാവിലെ ദു അള്ളാഹുബാന സ്വീകരിച്ചു ആ മക്കൾ മുഴുവനും തികഞ്ഞ സ്വാനിഹിങ്ങളായി അനുസരിക്കുന്നവരായി രൂപപ്പെട്ടു മാറി പരിവർത്തനം ഉണ്ടായി എല്ലാവരും കൂടി കൊട്ടാരത്തിൽ പോയി താമസിച്ചു നല്ല സന്തോഷത്തോടെ കഴിയാൻ കഴിഞ്ഞു എന്തുകൊണ്ട് അവർ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് പത്ത് മക്കളെ കൊണ്ട് ആട്ടിപ്പുറത്താക്കിയിട്ടിങ്ങനുണ്ടാവും അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയും വലിയ പരീക്ഷണങ്ങൾ വന്നിട്ടും അവർ പാലിച്ചൊരു ക്ഷമ ചെറിയ നിസാര പ്രശ്നത്തിന്റെ പേരിൽ നമുക്കത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സഹോദരങ്ങളെ